ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി ടിപ്പുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു ടിപ്പാണ്. അപ്പോൾ video എല്ലാവരും അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, എങ്കിൽ മാത്രമേ ടിപ്പ് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് കാണുന്നത് എൻ്റെ ബാത്റൂം ചപ്പലാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ആയിരുന്നില്ല, ഇത് ഒരുപാട് ചളിയും കരിമ്പിനൊക്കെ അടിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്തെടുത്തായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അധികം പേരും ബാത്റൂമിലായാലും പുറത്തൊക്കെ ഇടാനായാലും ഇങ്ങനത്തെ ചെരുപ്പ് യൂസ് ചെയ്യാറുണ്ടല്ലേ. അത് പെട്ടെന്ന് കരിമ്പനും ചളിയൊക്കെ പിടിക്കാറുണ്ടല്ലേ. അപ്പോൾ എൻ്റെ ചെരുപ്പ് ഇങ്ങനെയായിരുന്നു കേട്ടോ, കരിമ്പനും ചളിയൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ ഞാനത് ക്ലീൻ ചെയ്തെടുത്തായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ക്ലീൻ ചെയ്തതെന്ന്. ഈ chappal കുറേ കാലം ഇങ്ങനെ കേടാകാതെ കിടക്കും, പക്ഷേ പെട്ടെന്ന് ചളിയും കരിമ്പനൊക്കെ പിടിച്ച് ആകെ വൃത്തികേടാകും. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇടാനൊക്കെ സുഖമാണ്, പക്ഷെ നമ്മൾ സൂക്ഷിക്കുന്നത് പോലെയുണ്ടാകും. നമ്മൾ ബാത്റൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കുത്തി നിർത്താതിരുന്നാൽ പെട്ടെന്ന് ചളിയും കരിമ്പനൊക്കെ അടിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ തന്നെയാണ് കാരണം. അപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബേസിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല ചൂട് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു ജോഡി ചപ്പലാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് അതിനനുസരിച്ച് വെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ അരമുറി നാരങ്ങ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെരുപ്പ് എടുക്കുന്നതിനനുസരിച്ച് വെള്ളവും നാരങ്ങയൊക്കെ എടുക്കുക. കുറേ കരിമ്പിനടിച്ച ചെരുപ്പുകളുണ്ടെങ്കിൽ ഒരുമിച്ച് ഇങ്ങനെ ഇടുന്നതാണ് കേട്ടോ നല്ലത്. എങ്കിൽ പെട്ടെന്ന് ചളിയൊക്കെ പോയി കിട്ടും. നമുക്ക് ഓരോന്നിനായിട്ട് സമയം ചിലവഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ നാരങ്ങ നന്നായിട്ട് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ എസൻസൊക്കെ നന്നായിട്ട് പിഴിഞ്ഞ് അതിലേക്ക് ആക്കിയിട്ടുണ്ട്. കൂടാതെ നാരങ്ങയുടെ തൊണ്ടും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഈനോ ആണ് കേട്ടോ. ഈനോ നല്ല എഫക്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ ഗ്യാസിനൊക്കെയാണല്ലേ കഴിക്കാറുള്ളത്. അപ്പോൾ ഇത് പല എന്താ പറയുക cleaning ആവശ്യത്തിന് നമ്മളത് യൂസ് ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ ഞാൻ ഒരു പാക്കറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നന്നായിട്ട് പതയുന്ന ഒരു ഇത് കാണാൻ സാധിക്കും നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ, ചൂടുവെള്ളമായതുകൊണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേറെ ഒരു സാധനത്തിൻ്റെയും ആവശ്യമില്ല കേട്ടോ. ആകെ വേണ്ടത് ഈനോയും നാരങ്ങയും മാത്രമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പാക്കറ്റ് ഈനോയാണ് ഇട്ട് കൊടുത്തത്, പിന്നെ ഒരു മുറി നാരങ്ങയും. അപ്പോൾ നിങ്ങൾക്ക് ചെരുപ്പ് എത്ര എണ്ണമാണോ എടുക്കുന്നത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ കരിമ്പനും ചളിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പാക്കറ്റ് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് ചളിയൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, എൻ്റെ ചെരുപ്പിലെ ചളി എന്ന് പറയുന്നത് ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ജോഡി ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് ഒരു പാക്കറ്റാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ ഇതിലും കൂടുതൽ ചളിയൊക്കെ ഉള്ളവരുടെ ആണെങ്കിൽ വെച്ചാൽ ഒന്നോ രണ്ടോ പാക്കറ്റ് ഇട്ട് കൊടുക്കുകയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് കമഴ്ത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ എന്താ പറയുക കമഴ്ത്തി തന്നെ വെച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ ചളിയൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അമർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ബക്കറ്റിനകത്ത് വെള്ളം നിറച്ചിട്ട് അത് മേലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഭാരം വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ വെച്ച ശേഷം നമ്മൾക്ക് ഇത് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ചൂട് വെള്ളമല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് തണുത്ത് കിട്ടും. അപ്പോൾ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ബക്കറ്റ് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു പഴയ ഒരു ബ്രഷ് എടുക്കുക.
അപ്പോൾ ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഗ്ലൗസ് ഇടാം, ഇല്ലെങ്കിൽ സാധാ കവർ എന്തെങ്കിലും കയ്യിലിടുക. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രഷും കൊണ്ട് വെറുതെ ഒന്ന് മുട്ടിക്കുമ്പോൾ തന്നെ ചളിയൊക്കെ നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പതുക്കെയാണ് കേട്ടോ ചെയ്യുന്നത്, നിങ്ങളെ കാണിച്ചിട്ട് തന്നെയാണ് ക്ലീൻ ചെയ്യുന്നത്. കണ്ടില്ലേ ഇളകി വരുന്നത്, പെട്ടെന്ന് ഇളകി വരും. അപ്പോൾ ഞാൻ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, ഒന്ന് ജസ്റ്റ് വെറുതെ ബ്രഷ് കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കണ്ടില്ലേ. അപ്പോൾ പതുക്കെ ഒന്ന് മുട്ടി കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ, നന്നായിട്ട് പ്രസ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പലർക്കും മടിയാണ് ഇങ്ങനെ ചെയ്യാനൊക്കെ അല്ലേ. അപ്പോൾ ബാത്റൂം ചപ്പലല്ലേ, സാധാരണ ഉപയോഗിക്കുന്ന ചപ്പലല്ലേ, നമുക്ക് ക്ലീനൊന്നും ചെയ്യണ്ട എന്നുള്ളൊരു ഇതാണ്. പിന്നെ ഒന്നാമത് തിരക്കൊക്കെ ആയതുകൊണ്ട് നമുക്ക് ചെയ്യാനും സമയമൊന്നും ഉണ്ടാകില്ല. അപ്പോൾ ഞായറാഴ്ച സമയങ്ങളിലൊക്കെ ഇങ്ങനെ ഒഴിവുണ്ടാകുമ്പോൾ നമുക്കൊരു അരമണിക്കൂർ ചിലവഴിക്കുകയാണെന്ന് വെച്ചാൽ നന്നായിട്ട് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പം നമ്മൾ തന്നെയാണ് ഇതിൽ ചളിയൊക്കെ ആക്കാനുള്ള കാരണമെന്ന് പറയുന്നത്. കാരണം നമ്മളിങ്ങനെ കുത്തി നിർത്താത്തതുകൊണ്ടാണ് അത് പെട്ടെന്ന് കരിമ്പനും ചളിയൊക്കെ പിടിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സമയമില്ലാതെ നമ്മൾ വേഗം ബാത്റൂമിൽ പോയാലും പുറത്തൊക്കെ പോയിട്ട് വന്നാലും വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഇടാറുണ്ട്. അപ്പോൾ നേരെ കുത്തി നിർത്താറില്ല, അതുകൊണ്ടാണ് കരിമ്പനും ചളിയൊക്കെ പെട്ടെന്ന് പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുത്തി നിർത്താറൊന്നുമില്ല, അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ പെട്ടെന്ന് ചളിയൊക്കെ പിടിച്ചത്. അപ്പോൾ ഞാൻ കുറച്ച് ലിക്വിഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഏത് ലിക്വിഡാണെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ സോപ്പ് പൊടിയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് വെറുതെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് എന്താ തിളക്കത്തിന് വേണ്ടിയിട്ട് ആക്കി കൊടുക്കണം കേട്ടോ, അല്ലാതെ വേറെ ചളി പോകാൻ വേണ്ടിയിട്ടല്ല. അത് ഓൾറെഡി പോകുന്നുണ്ട്, എങ്കിലും വെറുതെ ആക്കി കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ മനസ്സിലാകും. അപ്പോൾ ലിക്വിഡ് ഉപയോഗിക്കുന്ന നിർബന്ധമൊന്നുമില്ല കേട്ടോ, അല്ലാതെ തന്നെ നന്നായിട്ട് പോയി കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഉറപ്പ് തരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് പോയത് കൊണ്ടാണ് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് കരുതിയത്, അല്ലാതെ ഞാൻ കാണിക്കത്തില്ല. അപ്പോൾ ഞാൻ വേറൊരു video ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് സാധനങ്ങളൊക്കെ എടുക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ടിപ്പിൽ ഒരു സാധനത്തിൻ്റെ ആവശ്യമില്ല, ആകെ വേണ്ടത് നാരങ്ങയും ഈനോവും മാത്രമാണ്. അപ്പോൾ എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ സാധാ കടകളിലും കിട്ടും. ഒരു ബോക്സ് വാങ്ങിക്കുകയാണെങ്കിൽ അതിൽ 6 എണ്ണം ഉണ്ടാവും കേട്ടോ, 60 രൂപ എന്തോ ആണ്. അല്ലെങ്കിൽ തനിച്ച് ഒരെണ്ണമായിട്ട് വേണമെങ്കിലും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ 10 രൂപയ്ക്കാണ് ഒരെണ്ണം കിട്ടുക. അപ്പോൾ ഒരു ബോക്സ് വാങ്ങി വെക്കുകയാണെന്ന് വെച്ചാൽ കുറേ cleaning ടിപ്സുകൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. വളരെ നല്ലൊരു സൊല്യൂഷനാണ് ഈനോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഗ്യാസിനാണ് സാധാരണ ഇത് കഴിക്കാറുള്ളത്. അപ്പോൾ ഞാനിതുവരെ ഗ്യാസിന് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള cleaning ടിപ്പുകൾക്ക് യൂസ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു എന്താ പറയുക സൊല്യൂഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ചപ്പലിൻ്റെ എല്ലാ ഭാഗത്തെ കരിമ്പനും ചളിയൊക്കെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ബാക്ക് ഭാഗത്തെ ചളിയൊക്കെ നന്നായി പോയി കിട്ടുന്നുണ്ട്. അപ്പോൾ വളരെ നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ അത്. കണ്ടില്ലേ, പെട്ടെന്ന് ക്ലീനായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനും കൂടെ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല കേട്ടോ പെട്ടെന്ന് ചളിയൊക്കെ പോകുന്നു. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് വളരെ എന്താ പറയുക ഗുണം തോന്നിയ ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിതിന് മുമ്പ് ചെയ്ത ടിപ്പ് എന്ന് പറയുന്നത് കുറേ വസ്തുക്കൾ ആവശ്യമായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഞാൻ പല പല ടിപ്പുകൾ ഇങ്ങനെ ചെയ്ത് നോക്കിയത് കേട്ടോ. അപ്പോൾ ഇതും വളരെ ഈസി ആയിട്ട് ചളിയൊക്കെ പോയി കിട്ടുന്നുണ്ടെന്ന് കരുതിയപ്പോൾ നിങ്ങൾക്കും കൂടെ ഉപകാരമാകട്ടെ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ ഈനോ വെച്ചിട്ട് പല ടിപ്സുകളും youtubeൽ നമുക്ക് കാണാറുണ്ടല്ലേ. അപ്പോൾ ഈനോ വെച്ചിട്ട് chappal clean ചെയ്യുന്നത് ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഞാനാണ് ആദ്യമായിട്ട് ഈനോ വെച്ചിട്ട് chappal clean ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വളരെ എന്താ പറയുക ഗുണകരമായിട്ടുള്ള ഒരു ടിപ്പാണിത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാൻ 100% ഉറപ്പ് തരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓടിച്ചൊന്നും വിട്ടിട്ടില്ല, video ഫുള്ളായിട്ട് നിങ്ങളുടെ മുമ്പിൽ തന്നെയാണ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, എല്ലാ ഭാഗവും ഞാൻ ഉരച്ച് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് പോകുന്നത്. അപ്പോൾ ഞാൻ സ്പീഡൊന്നും ആക്കുന്നില്ല, പതുക്കെയാണ് കേട്ടോ ബ്രഷ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും പറഞ്ഞ് കാണിച്ചു തരികയാണ്, അല്ലാതെ ഇരുന്നാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ലല്ലോ. അപ്പം ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കമൻറ്റുകളൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും പല കമൻറ്റുകളൊക്കെ ഇടും. മിക്കവരും 100% 90% നല്ല കമൻറ്റാണ് കേട്ടോ വന്നത്, chappal ക്ലീനിങ്ങിൻ്റെ തന്നെയാണ്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടാകും, ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ chappal നന്നായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ, നന്നായിട്ട് തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ക്ലീൻ ചെയ്യേണ്ട ആവശ്യം എന്ന് പറയുന്നത്. അപ്പോൾ വളരെ വൃത്തിയായിട്ടുണ്ട് കേട്ടോ, എല്ലാ കരിമ്പിനും പോയി കിട്ടിയിട്ടുണ്ട്, ചളിയും പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ ചപ്പലാണെങ്കിലും ബാത്റൂം ചപ്പലാണെങ്കിലും എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ചളി പോയി കിട്ടും കേട്ടോ. അപ്പോൾ പലരും ക്ലീൻ ചെയ്യുന്നുണ്ടാവും, പലരും ക്ലീൻ ചെയ്യാത്തവരുണ്ടാവും. അപ്പോൾ ക്ലീൻ ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനത് കാണിച്ചു തരുന്നത്. അപ്പം നമ്മൾ ഇതിനു വേണ്ടി പ്രത്യേകം സമയം കണ്ടെത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒഴിവ് ദിവസങ്ങളിൽ നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് ഒരു അല്പം നേരം ഇതിനു വേണ്ടി ചിലവഴിച്ചാൽ മതി കേട്ടോ. ഏകദേശം ഒരു 10-15 മിനിറ്റെങ്കിലും ചിലവഴിക്കുകയാണെങ്കിൽ വളരെ ക്ലീനായി കിട്ടും കേട്ടോ. ചപ്പലാണെങ്കിലും ശരി, മറ്റു ചെരുപ്പുകളാണെങ്കിലും ശരി കേട്ടോ. അപ്പോൾ ഇതുപോലെ ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിൽ പലർക്കും മടിയാണല്ലേ ക്ലീനൊക്കെ ചെയ്യാൻ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇങ്ങനെ ക്ലീൻ ചെയ്യുകയാണെന്ന് വെച്ചാൽ അധികം ചളിയൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ, കരിമ്പനും അടിക്കത്തില്ല. അപ്പോൾ എല്ലാവരും അതിനു വേണ്ടി ഒന്ന് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ചപ്പലാണെങ്കിലും ശരി ചെരുപ്പാണെങ്കിലും ശരി വളരെ വൃത്തിയാക്കി വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് ചപ്പലും ചെരുപ്പൊക്കെ വൃത്തിയാക്കി വെക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ലൈക്കും കമൻറ്റും സപ്പോർട്ടും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. Okay, bye.